റാപ്പർ vedan എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളിയുടെ പേരിൽ അടുത്തിടെ വലിയ വിവാദങ്ങളാണ് ഉണ്ടായത്. പാട്ടുകാരൻ എന്ന നിലയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്ന റാപ്പർ vedan പീഡനക്കേസിലും പുലിപ്പല്ല് വിവാദത്തിനു ശേഷം പല ചർച്ചകളിലും അഭിമുഖങ്ങളിലും പ്രതികരിച്ചിരുന്നു. vedan പറയുന്നത് രാഷ്ട്രീയമാണെന്ന് വിമർശിച്ചുകൊണ്ട് സംവിധായകനും ബിഗ് ബോസ് ജേതാവുമായ Akhilmarar ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു. ഇപ്പോഴിതാ തന്റെ പോസ്റ്റിനെ കുറിച്ച് കൂടുതൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് Akhilmarar. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം സംസാരിക്കുകയായിരുന്നു. അഖിൽ മാരാറിന്റെ വാക്കുകളിലേക്ക്. രണ്ടായിരത്തി പതിനാറ് മുതൽ പാട്ടുപാടാൻ തുടങ്ങിയ വ്യക്തിയാണ് vedan. കഞ്ചാവ് കേസിൽ പിടിക്കപ്പെടുന്നതിന് മുൻപ് വേടന് ആരാധകരുണ്ടായിരുന്നു. പുലിപ്പല്ല് വിഷയത്തിൽ വേടനെ അനുകൂലിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടയാളാണ് ഞാൻ. പക്ഷേ പുറത്തിറങ്ങിയ vedan പറഞ്ഞത് മുഴുവൻ രാഷ്ട്രീയമായിരുന്നു. കലയും പാട്ടുമെല്ലാം മാറ്റി രാഷ്ട്രീയമാണ് പറഞ്ഞത്. ശ്രീരാമനെ അറിയില്ല, ജയ് ശ്രീറാം വിളിക്കുന്നത് കൊലപാതകികളാണെന്നും എല്ലാം പറഞ്ഞു. കേരളത്തിൽ അഞ്ചു നേരം കേൾക്കുന്നത് അള്ളാഹു അക്ബർ. എത്രയോ തീവ്രവാദികൾ അവർ കൊലപാതകം ചെയ്യുന്നതിന് മുൻപ് അള്ളാഹു അക്ബർ പറയുന്നു എന്ന് കരുതി ഇവരെല്ലാം കൊല്ലാൻ നടക്കുന്നവരാണോ? ദളിതരുടെ ഡി എൻ എയിൽ പഠിക്കാനുള്ള കഴിവില്ല എന്നാണ് അയാൾ പറയുന്നത്. എന്തു വിഡ്ഢിത്തമാണ്. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുകയായിരുന്ന എന്റെ കുടുംബം അന്ന് എന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി ഞാൻ പഠിച്ച് സ്കൂൾ ടോപ്പറായി. സർക്കാർ ജനിക്കുമ്പോൾ തന്നെ ജാതി ചോദിച്ചില്ല എങ്കിൽ ഇവിടെ ആർക്കൊക്കെ ജാതി ഉണ്ടാകുമായിരുന്നു? ന്യൂമറോളജി പ്രകാരമാണ് എന്റെ പേരിനൊപ്പം മാരാർ എന്ന് കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ഇത് പലരും പറയാൻ മടിക്കുന്ന ജാതിയാണ്. താഴെത്തട്ടിലുള്ള ഓരോരുത്തരെയും ഉയർത്തിക്കൊണ്ടുവരാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ ഓരോന്ന് പാടിക്കൊണ്ട് നടന്നിട്ട് കാര്യമില്ല. വിവാദത്തിന് ശേഷം vedan rate കൂട്ടിയിരിക്കുകയാണ്. എവിടെയോ കിടന്ന Akhilmarar rape കേസിലോ കഞ്ചാവ് കേസിലോ പിടിക്കപ്പെട്ട ശേഷം റേറ്റ് കൂട്ടിയതല്ല. എതിർത്ത ആൾക്കാരെ കൊണ്ടുപോലും കൈയടിപ്പിച്ച ശേഷമാണ് ഞാൻ ഉദ്ഘാടനത്തിന് ശമ്പളം കൂട്ടി വാങ്ങിയത്. എന്നാൽ vedan പുതിയൊരു പാട്ട് ചെയ്ത് ഹിറ്റാക്കിയിട്ടല്ല റേറ്റ് കൂട്ടിയത്, വിവാദത്തിന് ശേഷമാണ്.